Welcome to my YouTube channel. കഴിഞ്ഞ ദിവസം ജയ്പൂർ കോട്ടൻ്റെ ഒരു ചുരിദാർ ഞാൻ ഇട്ടിരുന്നു. അന്നത് ഇട്ട് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഞാനത് ഇട്ടിട്ടൊരു വീഡിയോ ആണ്. നമുക്ക് കാണാം.
എൻ്റെ 6 വയസ്സുള്ള മോളാണ് എന്നെ ഈ വീഡിയോ പിടിക്കാനുമൊക്കെ സഹായിക്കുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും.
2-3 ദിവസം കൊണ്ട് ഇവിടുത്തെ നല്ല മഴയായിരുന്നു. പക്ഷേ ഇന്നെന്തായാലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നാളെ സ്കൂൾ ഓപ്പണിംഗ് ആണ്, അതിൻ്റെ കുറച്ച് തിരക്കുകളുണ്ട്. അതിനിടയിലാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. ഇന്ന് പൊതുവെ വെയിലുള്ളൊരു ദിവസമായിരുന്നു. നാളെ ഇനി എന്താവുമെന്ന് അറിയില്ല. നാളെ സ്കൂൾ തുറക്കുമ്പോഴായിരിക്കും നല്ല മഴയും ആയിട്ട് വരുന്നത്. ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. ഈ ജയ്പൂർ കോട്ടണിൽ വരുന്ന ഈ ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഞാൻ നേരിട്ട് പോയി സെലക്ട് ചെയ്തതാണ്. എനിക്ക് ഈ കളർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളൂ. ഒരു പുതിയ സംരംഭം ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ഞാൻ വീഡിയോ പിടിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ കാണും, ഞാൻ ഡിസ്പ്ലേ ചെയ്യുന്നതിൽ അപാകതകൾ കാണും. അതെല്ലാം നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നില്ല ഞാൻ. പക്ഷേ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിനൊത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊരാഗ്രഹം എനിക്ക് എന്നേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഒരുപാട് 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 അപാകതകൾ ഈ വീഡിയോയിലും ഒക്കെ കാണുമായിരിക്കാം. ഞാൻ പറയുന്നതിലും ഞാൻ ഡിസ്പ്ലേ കാണിക്കുന്നതിലും ഒക്കെ കാണുമായിരിക്കാം. അതെല്ലാം നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ സ്റ്റോക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ഒരു ഐറ്റവുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.